ഒത്തിരി നാളുകളായി കാത്തിരുന്നൊരു ദിവസം. എന്താ ഇങ്ങനെ ഷോളൊക്കെ പതിച്ച് കിടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇരുത്തിയേക്കാണ് കേട്ടോ. നമ്മളുടെ അന്നമോളുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ ദിവസമാണ്. മെയ് മൂന്നാം തീയതി എടുത്ത ബ്ലോഗാണ്. എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി, എനിക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതാ ആളെ രാവിലെ തന്നെ ഒരു അഞ്ചഞ്ചര ആയപ്പോൾ തന്നെ ഞാൻ വിളിച്ച് എഴുന്നേപ്പിച്ച് കുളിപ്പിച്ച് തലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എണ്ണമയം ഇല്ലാണ്ട്, എന്നിട്ട് മുടിയൊക്കെ നന്നായിട്ട് തോർത്തി ഉണക്കി റെഡിയാക്കാൻ ഒരു ആറ് മണി ആറര ആയപ്പോൾ മുതൽ ഞാൻ എന്താ അവളെ റെഡിയാക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുത്തിയേക്കാണ്. അപ്പം അനിയത്തിയും വന്നു കേട്ടോ. അവൾ എന്നെ എല്ലാത്തിനും കൂടെ നിന്ന് സഹായിച്ചിരുന്നു വിജി. അപ്പോൾ വിജി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി thanks. അപ്പോൾ അവളിതാ അങ്ങനെ എന്തോ സാധനം എടുക്കാൻ പറഞ്ഞപ്പോൾ പോവുകയാണ്. അപ്പം നമുക്ക് അലമാരി ഇല്ലാത്തതുകൊണ്ട് ഇതാ ഈ കണ്ണാടി വെച്ചിട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു കണ്ണ് ഞാൻ എഴുതാമാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിയാണല്ലോ, നമുക്ക് നമ്മുടെ കണ്ണ് സ്വയം എഴുതുമ്പോൾ ഒരു തൃപ്തിയുണ്ട്. അപ്പോൾ അവൾ അങ്ങനെ ചെയ്യട്ടെ എന്ന് കരുതി. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, കുഞ്ഞിൻ്റെ മേക്കപ്പ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. കുറവുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം, പക്ഷെ എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം മെനക്കാണ് ചെയ്തതെന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ മുഖത്ത് അവൾക്ക് മൂക്കിൻ്റെ അവിടെ ചെറിയ പൊട്ടിയ പാടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതൊക്കെ കൺസീൽ ചെയ്തു, ഫൗണ്ടേഷനൊക്കെ ഇട്ടു. അതിൻ്റെ മീതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കുറേയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ വിജി എന്നെ എ ടു സെറ്റ് സഹായിക്കാനുണ്ടായിരുന്നു. ഡ്രസ്സ് ഞാനിപ്പോൾ എണീക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ലിപ്സ്റ്റിക്കൊക്കെ ഒത്തിരി ഇടാൻ പാടില്ല. അപ്പം നമ്മൾ ഇപ്പോൾ നമുക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ടിഷ്യൂ വെച്ചിട്ട് കുറച്ച് ഞാൻ തുടച്ച് കളഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ ഫോട്ടോഗ്രാഫർ എത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമുക്ക് അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സ് കളറ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഞങ്ങളെല്ലാവരും എടുത്തിട്ടുള്ളത്. അപ്പച്ചൻ്റെ അനിയൻ്റെ വൈഫാണ്, സിൻഷി ആൻറ്റിയാണ്. ആൻറ്റിയുടെ മോളാണ് ഈ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അപ്പോൾ ഞങ്ങളിത് പോവാൻ റെഡിയാവുകയാണ്. എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ അപ്പച്ചൻ്റെ അമ്മച്ചിയൊക്കെ റെഡിയായി. ഇത് കഴിഞ്ഞിട്ടേക്ക് പള്ളിയിലേക്ക് വരത്തുള്ളൂ. കാരണം എല്ലാവരെയും പള്ളിയുടെ അകത്ത് കയറ്റില്ല, പുറത്ത് നിൽക്കാനേ പറ്റുള്ളൂ. കുറച്ച് പേർക്ക് മാത്രമേ, അത് പാരൻസിനും ഗോഡ് പാരൻസിനൊക്കെ മാത്രമേ പള്ളിയുടെ അകത്ത് നിൽക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും അപ്പച്ചനും അമ്മച്ചിക്കും അനിയനും അനിയത്തിക്കും എല്ലാവർക്കും സ്തുതി കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ഷീബ ചേച്ചിയാണ് അയൽപ്പക്കത്തെ. ഇറങ്ങണ നേരത്ത് ചേച്ചി വന്നു, ചേച്ചിക്കൊക്കെ സ്തുതി കൊടുത്തു. അങ്ങനെ അതാ റെഡിയായി ഇറങ്ങുവാണ്. കൊള്ളാമോ പന്നമോളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അപ്പച്ചൻ്റെ അനിയനാണ് കേട്ടോ, നെച്ചങ്കയാണ്. അപ്പോൾ നെച്ചങ്ക ഇറങ്ങണ നേരത്ത് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും സ്തുതിയൊക്കെ കൊടുത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതാ പോവുകയാണ്. അപ്പോൾ ഏട്ടൻ കാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, അതായത് കാറ്റസം പഠിപ്പിക്കുന്ന ഒരു സാറ് തന്നെയാണ് കാറായിട്ട് വന്നത്. എനിക്കൊന്ന് ശരിക്കും റെഡിയാവാൻ പോലും പറ്റിയില്ല കേട്ടോ. സാരിയൊക്കെ ഫ്ലീറ്റ് എടുത്ത് നന്നായിട്ട് ഉടുക്കണം എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. ഷട്ടപ്പടേന്ന് പറഞ്ഞ മുടി പോലും എനിക്ക് നന്നായിട്ടൊന്ന് കെട്ടാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് തിരക്കായിപ്പോയി. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കാൻ പറ്റിയിട്ടില്ല. മോളൊരു ചെറിയ കഷ്ണം വട്ടയപ്പം ഉണ്ടല്ലോ, അത് അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു താഴ്ത്തുനിന്ന്. അതും ഒരു ഗ്ലാസ് കട്ടൻ ചായയും മാത്രമാണ് അവൾ കഴിച്ചിട്ടുള്ളത്. ഞാനും അങ്ങനെ ഒന്നും ഒന്നും കഴിച്ചിട്ടില്ല. വയറ് കാലിയായിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. പക്ഷെ നമുക്ക് ഭക്ഷണം കഴിക്കാനിരുന്ന നേരം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാതിരുന്നത്. അങ്ങനെ ദാ കാറിൽ നമ്മൾ പോവാണ്. അപ്പം നമ്മുടെ സാന്തോം പള്ളിയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ചടങ്ങ് നടക്കുന്നത്. അപ്പം നമ്മളിതാ ഒരു എട്ടര മണിയായപ്പോൾ തന്നെ ഞങ്ങൾ പള്ളിയിലെത്തി. എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടര മണിക്കല്ല, എട്ടേ കാലായപ്പോഴത്തേനും ഞങ്ങൾ അവിടെ പള്ളിയിലെത്തി. ചടപടയെന്നുള്ള റെഡിയാവലായത് കൊണ്ട് തന്നെ എന്നെ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അന്നമോളെ നോക്കിയാൽ മതി. അന്നമോളെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു തൃപ്തി തോന്നി. അങ്ങനെ ദാ ഞങ്ങൾ കുട്ടികളെ ആദ്യം പള്ളിയിൽ മേടയുണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ സാന്തോം പള്ളി. അപ്പോൾ സൈഡിൽ കൂടിയുള്ള വഴിയാണ്. അവിടെ പള്ളിയുടെ മേടയുടെ മുകളിലൊരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് ഏട്ടൻ കൊണ്ടാക്കി. അപ്പോൾ ജോക്കുട്ടൻ്റെയൊക്കെ ഡ്രസ്സ് കണ്ടോ, കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പാരൻസിന് ഓരോരുത്തർക്കും കുട്ടികൾ ഇരിക്കുന്നതിനനുസരിച്ച് തന്നെ ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ നമ്പർ എന്താണോ അതനുസരിച്ചിട്ടാണ് നമ്മളെ പള്ളിയിൽ ഇരുത്തുക. അപ്പം ഞങ്ങളങ്ങനെ ചെന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ സിസ്റ്റർ പറഞ്ഞു തന്നു. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളോട് കൂടി തന്നെ ഓൾട്ടർ ബോയ്സും അച്ഛന്മാരും പിന്നെ നമ്മുടെ ആദ്യ കുർബാന സ്വീകരിക്കാനുള്ള നമ്മുടെ മക്കളും അവരെ പഠിപ്പിച്ച മതാധ്യാപകരും എല്ലാവരും എന്താ പള്ളിയിലേക്ക് കയറുകയാണ്. ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ടെൻഷനുകൾ ഒരുപാടുണ്ട്, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എന്നും കരുതി നമ്മൾ സന്തോഷിക്കാനുള്ള ദിവസങ്ങളും നിമിഷങ്ങളും നമ്മൾ കളയോ? ഇല്ല. നമ്മുടെ മക്കളുടെ സന്തോഷം അതിലുപരി വേറൊരു കാര്യം ഒരമ്മയ്ക്കും ഒരപ്പനും ഈ ഭൂമിയിലില്ല. ബാക്കി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവരുടെ ഒരു സന്തോഷം അതിനപ്പുറം ഒന്നുമില്ല. അപ്പം അന്നമോൾക്ക് ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു വായനയ്ക്ക് അവളുണ്ടായിരുന്നു, ഒരു ഇൻട്രൊഡക്ഷന് അവൾ വായിക്കാനുണ്ടായിരുന്നു.
ഞാനാണ്. നമ്മുടെ ജീവന്റെ സ്രോതസ്സായ ദിവ്യകാരുണ്യത്തെ ആദ്യമായി ഞങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ്. എന്റെ ഈശോയെ, ഞാൻ നിന്റേതും നീ എന്റേതും എന്ന് ഏറ്റുചൊല്ലിയ വിശുദ്ധ ഡൊമിനിക് സാവിയോയെ പോലെ ഈശോയാകുന്ന നിന്നെ സ്വന്തമാക്കാൻ ഈ ദിവ്യകാരുണ്യ സ്വീകരണം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. പൂർണ്ണ പാപസങ്കീർത്തനം വഴിയായി ഞങ്ങൾ കൈവരിച്ച ഹൃദയ നിർമ്മലതയിൽ വളരുവാൻ ഞങ്ങൾക്കെന്നും സാധിക്കട്ടെ. യേശുവിന്റെ തിരുശരീര രക്തങ്ങൾ ആത്മാവിന്റെ ഭോജനമായി സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കിയ സർവശക്തനായ ദൈവത്തിന്റെ കൃപാകടാക്ഷം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുവാൻ ഈ വിശുദ്ധ ബലിയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിനു ഞങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വൈദികരെയും ഞങ്ങളെ വേണ്ട വിധം ഒരുക്കുകയും വിശ്വാസ പരിശീലനം നൽകുകയും ചെയ്ത ഞങ്ങളുടെ മാതാപിതാക്കളെയും എല്ലാ മതബോധന അധ്യാപകരെയും ഈ ബലിയോട് ചേർത്ത് വെക്കുന്നു. ഈശോയോടും ദിവ്യകാരുണ്യത്തോടും ഐക്യപ്പെടാൻ, ക്രിസ്തീയ മൂല്യങ്ങളിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
വളരെ നന്നായിട്ട് തന്നെ അവൾ വായിച്ചിട്ടോ. ഞാൻ ഈ പ്രെയർ അങ്ങനെ തന്നെ ഇട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നിടത്തോളം കാലം അവളുടെ ഈ ഒരു ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ദിവസവും അവളങ്ങനെ ഓൾട്ടറിൽ കയറി പ്രാർത്ഥിച്ചതും പ്രെയർ പറഞ്ഞതും എല്ലാം ഇങ്ങനെ ഇരിക്കുമല്ലോ, അവൾക്ക് കാണാം. അവളുടെ കല്യാണം കഴിഞ്ഞ് പോയാലും അവളുടെ മക്കളായാലും അവൾക്കത് കാണാൻ ഇങ്ങനെ അതിലിങ്ങനെ ഇരിക്കും. അപ്പോൾ ദാ ഇതിൽ കിടക്കുമല്ലോ, അപ്പോൾ അവൾക്കത് കാണാം, ലൈഫ് ലോങ് ഉണ്ടാവും. ഈ ദിവസവും ഞങ്ങൾക്ക് വളരെ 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 സ്പെഷ്യലാണ്. അപ്പോൾ ഇതാ കുർബാനയുടെ ഇടയ്ക്ക് നമുക്ക് കാഴ്ചവെപ്പുണ്ടല്ലോ, ആ കാഴ്ചവെപ്പിന് നമ്മൾ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടിയില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു ഇങ്ങനെയാണ് ഓരോ കുട്ടികളുടെയും പാരൻറ്റ് നമ്മൾ ഒന്നിച്ചൊന്നിച്ച് പാരൻസും കുട്ടികളുമായിട്ടാണ് കാഴ്ചവെപ്പിന് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ സിസ്റ്റേഴ്സ് നമുക്കത് കാഴ്ചവെക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ഈ മതാധ്യാപകരൊക്കെ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സിസ്റ്റേഴ്സൊക്കെ ഒത്തിരി എഫേർട്ട് എന്ന് പറഞ്ഞാൽ അവർ രാവും പകലും ഇല്ലാണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കാനും പള്ളിയിലെ കാര്യങ്ങൾക്കാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും എല്ലാത്തിനും ഇങ്ങനെ വളരെ ആക്റ്റീവായിട്ട് അവർ അവരുടെ എഫേർട്ട് അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ദിവസം മനോഹരമാക്കാൻ വേണ്ടി അവർ പള്ളിയിലെ കൊയർ ടീമാണെങ്കിലും എല്ലാം എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ നമ്മളെ സഹായിച്ചിട്ടുള്ളതും നമുക്ക് വേണ്ടി അവർ നിന്നിട്ടുള്ളതും. അപ്പോൾ ഇതങ്ങനെ കാഴ്ചവെപ്പ് കഴിഞ്ഞു. പിന്നെ പ്രയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഈ ഒരു ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത്. അപ്പോൾ അതാ ആദ്യമായിട്ട് അന്നമോള് ആദ്യ കുർബാന സ്വീകരിക്കാൻ പോവാണ്. It's A happy moment അല്ലേ, മറക്കാനാവാത്തൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ശരിക്കും കണ്ണ് നിറഞ്ഞാണ് എൻ്റെ കുഞ്ഞത് സ്വീകരിക്കുന്നത് കണ്ടത്. സന്തോഷം എല്ലാ അമ്മമാർക്കും അങ്ങനെയാണ്. അങ്ങനെ ദാ അത് കുർബാന എല്ലാം കഴിഞ്ഞു. നമ്മൾ പള്ളിയിൽ ഓൾട്ടറിൽ ചെന്നിട്ട് നമുക്ക് കഴുത്തിൽ ഇങ്ങനെ ഒരു ബന്ദിങ്ങയും അതേപോലെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് തരും. അപ്പം അച്ഛൻ ദാ അങ്ങനെ പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്ത് ഒരു കൊന്ത, പിന്നെ ഒരു ബന്ദിങ്ങ, അതേപോലെ തന്നെ അവരുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടുന്ന് തരും. അപ്പം അത് മേടിച്ചിട്ടിങ്ങനെ എല്ലാം ഭയങ്കര കൃത്യനിഷ്ഠയോടുകൂടി അച്ചടക്കത്തോടു കൂടിയാണ് കേട്ടോ ചടങ്ങുകളെല്ലാം നടന്നത്. പിന്നെ കുർബാനയ്ക്ക് നിന്ന അച്ഛന്മാരും പഠിപ്പിച്ച സിസ്റ്റേഴ്സും ടീച്ചേഴ്സും അധ്യാപകരും എല്ലാവരും കുട്ടികളൊക്കെ കൂടി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാരൻസ് വീട്ടുകാരൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുത്തു. ഇത് ഹോളിൽ വന്ന ശേഷം എടുത്ത ഫോട്ടോസാണ് കേട്ടോ. പള്ളിയിൽ വെച്ചെടുത്ത ഫോട്ടോസ് എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല, കാരണം എല്ലായിടത്തും ഈ പ്രോഗ്രാം ആയതുകൊണ്ട് ഫോട്ടോസ് ഫോട്ടോഗ്രാഫർ ഫ്രീ ആയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൽബം കിട്ടുവാണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിൽ അനിയനോ അനിയത്തിയും ഒക്കെ ആയിട്ട് നിന്ന് അവരുടെ ഫാമിലി ആയിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഈ ഏട്ടന് ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ഭയങ്കര കൺസേൺ ആണ്. നന്നായിട്ട് നിൽക്കണം, എൻ്റെ മോളുടെ ഡ്രസ്സ് നല്ല ഭംഗിയിൽ നിൽക്കണം, എടുത്ത് നിൽക്കണം എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇച്ചിരി ഒന്ന് ചുളുങ്ങി ഓടി വന്ന് അങ്ങ് ശരിയാക്കി കൊടുക്കും. ഞങ്ങളുടെ ഇമാനുവൽ അച്ഛനാണ് കേട്ടോ ഇത്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫർ ഏട്ടൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വീട്ടുകാരായിട്ട് നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഇപ്പം തന്നെ നമുക്കങ്ങ് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ പയ്യെ പയ്യെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേനും ആ നിൽക്കുന്നതാണ് നിഷ ചേച്ചിയും തങ്കച്ചൻ ചേട്ടനും. അന്നയുടെ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയാണ്. അതായത് ഗോഡ് പാരൻസ് ആണ് അവളുടെ. നമ്മൾ അവളുടെ ലൈഫ് ലോങ് എല്ലാ ചടങ്ങുകൾക്കും എന്നെയും മനുവേട്ടനും പോലെ തന്നെ അവകാശപ്പെട്ട ആൾക്കാരാണ് അവർ. അപ്പോൾ ഇതാ ചേച്ചിയും തങ്കച്ചൻ ചേട്ടനും നിഷ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് അവളെ അച്ഛനെ ഇമാനുവൽ അച്ഛന് കൊടുത്തു. അച്ഛൻ കുട്ടികൾക്കൊക്കെയാണ് അച്ഛൻ ആദ്യം കൊടുത്തത്. അപ്പോൾ ഇതാ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. ഒരു ഒരു കാർമ്മിക പദവിയിൽ നിൽക്കുന്ന, ഒരു പുരോഹിതൻ്റെ പദവിയിൽ നിൽക്കുന്ന ഒരാൾ നമ്മുടെ ചടങ്ങുകൾക്കൊക്കെ വന്ന് അതിനൊക്കെ ഒരു ഒരു ലീഡർഷിപ്പ് വഹിച്ച് നമുക്ക് വേണ്ടി അത് ചെയ്തു തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വലിയ കാര്യം. പിന്നെ ഏട്ടന് കൂടുതലും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് ഭയങ്കര സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്ക് എന്ത് കാര്യത്തിനാണെങ്കിലും വിളിച്ചാലും അവർ ഓടിയെത്തും. പള്ളിയിലാണെങ്കിലും ജെയ്സൺ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയാണെങ്കിലും ഇമാനുവൽ അച്ഛൻ, അച്ഛന് അച്ഛൻ്റെ ഫാമിലി തന്നെ വേറൊരു പരിപാടി ഉണ്ടായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞ ശേഷമാണ് അച്ഛൻ പോയത്. പിന്നെ ഞങ്ങൾക്ക് അവള് ഇങ്ങനെ മധുരം വെച്ച് തന്നു. പിന്നെ അനിയനും അനിയത്തിക്കും അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. എനിക്ക് ഒത്തിരി സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജി എൻ്റെ കൂടെ എ ടു സെറ്റ് എല്ലാ കാര്യത്തിനും അവൾ ഒരുക്കാനും എല്ലാത്തിനും ഇങ്ങനെ അനിയത്തി എൻ്റെ കൂടെ നിന്നു എന്നുള്ളത് എനിക്ക് മറക്കാൻ പറ്റില്ല. നമ്മൾ ഒരു ടെൻഷനിലും പ്രഷറിലും നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഇതാ ഫാമിലി ഓരോ കൂട്ട് ആൾക്കാരായിട്ട്, പിന്നെ ഇതെൻ്റെ ട്യൂഷൻ കുട്ടികളാണ് കേട്ടോ, അവന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുത്ത്. ഇത് എൻ്റെ അങ്കിളും മോളുമാണ്, ചേരാനല്ലൂരിൽ നിന്ന് വന്നതാണ്. പിന്നെ ചെറിയ രീതിയിൽ നമ്മുടെ പള്ളിയിലുള്ള നമ്മുടെ കുട്ടികളൊക്കെ തന്നെ, ഞങ്ങളുടെ ആച്ചു കൊണ്ടോട്ടെ കൂട്ടത്തിൽ പാട്ട് പാടാനായിട്ട്. അവളുടെ പാട്ട് ഞാനൊരു ഷോർട്സായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ ഇട്ടിട്ട് എനിക്ക് കോപ്പി റൈറ്റ് വന്നു, മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുമല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പം ഞാൻ എന്താ അങ്ങനെ എൻ്റെ കയ്യിൽ അവൾ മാത്രം പാടിയതായിട്ടുള്ളൊരു ക്ലിപ്പില്ല, ആ ഒരു വീഡിയോ എൻ്റെ അടുത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ കുറേ നേരം എല്ലാവരും വന്ന്, നമ്മൾ ഒരു ജ്യൂസ് കൗണ്ടർ ഉണ്ടായിരുന്നു, ഒരു സാലഡ് കൗണ്ടർ, ബിരിയാണിയാണ് പറഞ്ഞത്, മാഞ്ഞാലി ബിരിയാണി, അതേപോലെ തന്നെ ചോറും അങ്കമാലി മാങ്ങാക്കറി, പിന്നെ ഒരു ഫിഷ് കറി, ഒരു തോരൻ, അങ്ങനെ ബിരിയാണി കഴിക്കാത്ത ആൾക്കാർക്ക് വൈറ്റ് റൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ ഈശ്വര, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ചേട്ടൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഒത്തിരി ഓടി നടന്നിട്ടാണ് കാര്യങ്ങളൊക്കെ എത്തിച്ചത്. ഒറ്റയ്ക്ക് എനിക്ക് ഞങ്ങൾ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച ആൾക്കാരാണ്. ജീവിതത്തിൽ ഒരു പക്വതയും പാകതയും ഇല്ലാത്ത പ്രായത്തിൽ പെട്ടെന്ന് മക്കളായപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു ഇവരെങ്ങനെ മക്കളെ വളർത്തിയെടുക്കും എന്ന്. പക്ഷെ ഞങ്ങളത് കാണിച്ചു കൊടുത്തു. വീട് മാറി താമസിച്ചപ്പോഴും പരിഹസിച്ചവരുണ്ട്, ഇവരെങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും ഈ ഇരുപത്തേഴ് വയസ്സിൽ. പക്ഷെ അവിടെ നിന്നൊക്കെ ദൈവം ഇവിടെ വരെ എത്തിച്ചു. അപ്പം ഞാൻ എന്താ അന്നമോൾക്ക് ഫുഡ് വാരി കൊടുക്കുകയാണെന്ന് വെച്ചാൽ അവൾക്ക് കയ്യിൽ ഗ്ലൗസ് ഇട്ടേക്കുന്നതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വാരി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്താ ഫുഡൊക്കെ വാരി കഴിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയൊരു ദിവസമാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സന്തോഷത്തോടു കൂടി തന്നെ ചിരിച്ചും കളിച്ചും ഹാപ്പി ആയിട്ടാണ്. പിന്നെ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ അതിൻ്റെ പുറകെ പോകാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരണം, അത്രേ ഉള്ളൂ. അപ്പം അതങ്ങനെ എല്ലാവരും ആൻറ്റിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങുന്ന നേരം ഏകദേശം ആയി വരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. ഈ ചടങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും പ്രയത്നിച്ചവർക്കും എല്ലാവർക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഒത്തിരി ഈ കാര്യങ്ങൾ നന്നായിട്ട് നടക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.